സോഷ്യൽ മീഡിയ വെബ്സൈറ്റായ എക്സ് നിരോധിക്കാനുള്ള ബ്രസീൽ സുപ്രീം കോടതിയുടെ വിധി അനുസരിക്കാൻ തയ്യാറായി elon musk. ഇനി ബ്രസീലിന്റെ രാജ്യപരിധിക്കുള്ളിൽ എക്സ് ലഭിക്കില്ല. അതേസമയം ഇലോൺ മസ്കിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമായ സ്റ്റാർലിങ്കിന്റെ നെറ്റ്വർക്കിലും ഇനി എക്സ് ലഭിക്കില്ല. എക്സ് നിരോധിക്കാനുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരെ നിലകൊണ്ട കമ്പനി പിന്നീട് അത് പാലിക്കാൻ തയ്യാറാവുകയായിരുന്നു. ഉത്തരവിറക്കിയ ബ്രസീലിയൻ സുപ്രീം കോടതി ജഡ്ജി അലക്സാണ്ട്രെ ഡി മൊറേസിനെതിരെ elon musk പരസ്യമായ വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരുന്നു. സെപ്റ്റംബർ രണ്ടിനും ഈ ഉത്തരവിൽ മാറ്റം വരുത്താൻ സുപ്രീം കോടതി തയ്യാറായില്ല. Brazilian president Luiz Inacio Lula da സിൽവയും നിരോധനത്തെ പിന്താങ്ങി. രാജ്യത്തെ എല്ലാ ഇന്റർനെറ്റ് സേവനദാതാക്കളോടും എക്സിന്റെ ലഭ്യത തടയുവാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൂഗിളിന്റെയും ആപ്പിളിന്റെയും ആപ്പ് സ്റ്റോറുകളിൽ നിന്ന് എക്സ് നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന ഉത്തരവ് പാലിക്കാത്തതും രാജ്യത്ത് പുതിയ നിയമകാര്യ പ്രതിനിധിയെ നിയമിക്കണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം അനുസരിക്കാതിരുന്നതുമാണ് നടപടിയിലേക്ക് നയിച്ചത്. ഏപ്രിലിൽ വ്യാജവാർത്ത പരത്തുന്ന എക്സ് അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് കോടതിയും എക്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതും. ഈ ഉത്തരവ് എക്സ് പാലിച്ചിരുന്നില്ല. കൂടാതെ അഭിപ്രായ സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ അടിത്തറയാണെന്നും ബ്രസീലിലെ തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു കപട ജഡ്ജി രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി അതിനെ നശിപ്പിക്കുകയാണെന്നും എക്സ് മേധാവി elon musk പോസ്റ്റുമിട്ടിരുന്നു. News desk Magnavision.